ഫിഫയും എ എഫ് എയും മെസ്സിയും ഒക്കെ ആരാധകരെ വഞ്ചിച്ചു എന്ന് പറഞ്ഞത് വിശ്വസിക്കാൻ അർജന്റീന ഫാൻസ് അത്രയ്ക്ക് മണ്ടന്മാരല്ല. എന്നാൽ നൂറ്റി മുപ്പത് കോടിയുടെ മേനി പറയുന്നവർ ആലോചിക്കുക, ഇൻസ്റ്റഗ്രാമിൽ അഞ്ച് പോസ്റ്റ് ഇട്ടാൽ നൂറ്റമ്പത് കോടിയോളം വരുമാനമുള്ള മെസ്സിയെ കുറിച്ചാണ് നിങ്ങൾ ഈ കോപ്രായത്തരം പറയുന്നത്.
അടയാളപ്പെടുത്തുക കാലമേ, ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം. സെന്റ് പീറ്റേഴ്സ്ബർഗിൽ സിംഹരാജാവ് എഴുന്നള്ളുന്നു. The lion has arrived. Lionel Messi, Cinco, Singular.
Messi വരുമെന്ന് നമ്മൾ ആദ്യം കേട്ടത് പാലക്കാട് ഇലക്ഷൻ നടക്കുന്നതിന്റെ തൊട്ട് മുമ്പാണ്. നിലമ്പൂർ ഇലക്ഷൻ സമയത്തും നമ്മൾ ഇത് കേട്ടു. പക്ഷേ ഇത് മെസ്സി ആരാധകരെ പച്ചയ്ക്ക് വഞ്ചിക്കുന്ന ഒരു പ്രവൃത്തിയായിരുന്നു. സർക്കാർ ഇതിൽ നിന്ന് നൈസായിട്ട് അങ്ങ് ഊരുകയും ചെയ്തു. വാഗ്ദാനം നൽകാൻ വേണ്ടി മാത്രം സർക്കാരിന് പതിനഞ്ച് ലക്ഷം രൂപയോളം ചെലവുണ്ട്. എന്നാൽ പിന്നീട് ഓർഗനൈസറായി റിപ്പോർട്ടർ ടി വി അവതരിക്കുകയാണ്. എ എഫ് എയും ഫിഫയും ചേർന്ന് നൂറ്റി മുപ്പത് കോടി രൂപയുടെ കരാർ ഒപ്പിട്ടു എന്നാണ്. എന്നാൽ ആ കരാറിന്റെ രേഖ എവിടെയെന്ന് ചോദിച്ചാൽ ഇത് മാത്രമാണ് മറുപടി. പിന്നീട് എ ആർ വി ആർ പ്രസന്റേഷനാണ്. നാലര കോടി ജനസംഖ്യയുള്ള അർജന്റീനയിൽ വേൾഡ് കപ്പ് വിക്ടറി പരേഡിൽ പങ്കെടുത്തത് നാൽപ്പത് ലക്ഷം പേരാണെങ്കിൽ മൂന്നര കോടി ജനസംഖ്യയുള്ള കേരളത്തിൽ ഒരു കോടി ജനങ്ങളെ പങ്കെടുപ്പിച്ച് ആഘോഷം സംഘടിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടർ ടി വിയുടെ വാഗ്ദാനം. അതൊക്കെ അങ്ങനെ നിന്നാലും എവിടെയാണ് കളിപ്പിക്കുക എന്ന ചോദ്യത്തിന് ആകെയുള്ള നല്ലൊരു സ്റ്റേഡിയം എന്ന് പറയുന്നത് ഗ്രീൻഫീൽഡ് ക്രിക്കറ്റ് സ്റ്റേഡിയമാണ്. പക്ഷെ അത് പൊളിച്ചു മാറ്റി ഫുട്ബോളിന് കളമൊരുക്കുക എന്നത് നിസ്സാര കാര്യമാണോ? ഇതിൽ സർക്കാരും ഒരു പ്രൈവറ്റ് കമ്പനിയും ആരാധകരെ വഞ്ചിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.